ഹായ്, എല്ലാവർക്കും PSC ടിപ്സിലേക്ക് സ്വാഗതം. PSC പരീക്ഷയിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന രക്തവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് എടുക്കാം. രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ പ്രോട്ടീൻ ഡാഷ് ആണ്. രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ പ്രോട്ടീൻ ഫൈബ്രിനോജൻ ആണ്. ഫൈബ്രിനോജൻ ആണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത്. രക്തം കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ ഹെപ്പാരിൻ. രക്തം കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്നത് ഹെപ്പാരിൻ. ഫൈബ്രിനോജനും ഹെപ്പാരിനും നിർമ്മിക്കപ്പെടുന്നത് കരളിലാണ്. ഫൈബ്രിനോജൻ, ഹെപ്പാരിൻ എന്നീ പ്രോട്ടീനുകൾ നിർമ്മിക്കപ്പെടുന്നത് കരളിലാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം. ആദ്യം നമ്മൾ പറഞ്ഞത് പ്രോട്ടീൻ്റെ കാര്യമാണ് പറഞ്ഞത്. രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ എന്ന് പറഞ്ഞു. രക്തം കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനാണ് ഹെപ്പാരിൻ എന്ന് പറയുന്നു. അടുത്തത് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശമാണ് പ്ലേലെറ്റുകൾ. രക്തകോശങ്ങളാണ് പ്ലേലെറ്റുകൾ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശങ്ങളാണ് പ്ലേലെറ്റുകൾ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ധാതു. രക്തം കട്ട പിടിക്കാൻ ആവശ്യമായിട്ടുള്ള ധാതുവാണ് കാൽസ്യം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ ആണ്. വൈറ്റമിൻ കെ ആണ് കെ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന മാംസ്യമാണ് ഫൈബ്രിനോജൻ. മാംസ്യം അഥവാ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എൻസൈം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എൻസൈമാണ് ത്രോംബോകൈനോസ്. ത്രോംബോകൈനോനസ്. രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു. രക്തം കട്ടപിടിക്കാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു സോഡിയം സിട്രേറ്റ്. സോഡിയം സിട്രേറ്റ് ആണ് രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു. രക്തബാങ്കുകളിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ രാസവസ്തുവാണ്. രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയം, ഒരു മനുഷ്യനിൽ രക്തം ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ ആ രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയമാണ് 3 മുതൽ 6 മിനിറ്റ് വരെ. 3 മുതൽ 6 മിനിറ്റ് വരെയാണ് ഒരു മനുഷ്യനിലെ രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയമെന്ന് പറയുന്നത്.
രക്തബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന ഊഷ്മാവ് ഇത്ര ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവിലാണ് ഒരു രക്തബാങ്കിൽ രക്തം സൂക്ഷിച്ചു വെക്കുന്നത്. 4 ഡിഗ്രി സെൽഷ്യസ്, 4 ഡിഗ്രി സെൽഷ്യസിലാണ് രക്തബാങ്കിൽ രക്തം സൂക്ഷിച്ച് വെക്കുന്നത്. എല്ലാവർക്കും ഇത്രയും ചോദ്യം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you. ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.